8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലഹരി വിമുക്ത കേരളം ലക്ഷ്യമിട്ടുള്ള സർക്കാർ പദ്ധതിയായ വിമുക്തി മിഷന്റെ ഭാഗമായി വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. SPC, JRC കേഡറ്റുകളും GHSS പോരൂരിലെ വിദ്യാർത്ഥികളും റാലിയിൽ പങ്കെടുത്തു. കേരള സർക്കാർ എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് വണ്ടൂർ മണ്ഡലത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പോരൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ എ.പി. അനിൽകുമാർ എം.എൽ.എ. പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മണ്ഡലങ്ങളും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിലെ റാലിയാണ് നമ്മുടെ പോരൂരിൽ വെച്ച് ഇന്ന് നടക്കുന്നത്. റാലി കഴിഞ്ഞ് അതിനുശേഷമുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളാണ് ഇനി ആരംഭിക്കേണ്ടത്. ആ ബോധവൽക്കരണ ക്ലാസ്സുകൾ, മൂന്ന് ക്ലാസ്സുകൾ ഇവിടെ എക്സൈസ് വകുപ്പ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വളരെയേറെ ഉപകരിക്കുന്ന ഒന്നായി മാറുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ വളരെ വൈകിയാണ് എത്തിയത്. രാവിലെ മറ്റൊരു ചടങ്ങിൽ കൂടി പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ടാണ് വൈകിപ്പോയത്. അതുകൊണ്ട് ഞാൻ സംസാരം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാരണം മൂന്ന് ക്ലാസ്സുകൾ ഇനി നടക്കാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സമയം വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് സംഘടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം, നമുക്ക് കുട്ടികൾക്കിടയിൽ, യുവതി യുവാക്കൾക്കിടയിൽ ലഹരിയുടെ ഒരു സാന്നിധ്യം അല്പം കൂടുന്നു എന്നൊരു തോന്നലുണ്ട്. ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ മൊത്തം ഇത് ജനറലൈസ് ചെയ്ത് വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ഒക്കെ ലഹരിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാലോ മുൻകാലത്ത് വ്യത്യസ്തമായി ലഹരിയുടെ സാന്നിധ്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വഴിതെറ്റി പോവാതെ, അത്തരം മാർഗങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു പ്രതിരോധം തീർക്കലാണ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളത്. ഈ ക്ലാസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താ? ക്ലാസ് കൊണ്ട് നമുക്ക് എങ്ങനെ മാറ്റം വരുന്നത്? ആ ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് ഒരു കരുത്തും പ്രതിരോധമൊക്കെ സൃഷ്ടിക്കാൻ കഴിയും. ചില ചിന്തകൾ ഉണ്ടാക്കാൻ കഴിയും. ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയും. അങ്ങനെ തീരുമാനിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നതിനാണ് ഈ ക്ലാസ്സൊക്കെ എടുക്കുന്നത്. അല്ലാതെ മറ്റേ ക്ലാസ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
അപ്പോൾ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനകത്ത് ഇത്തരം തെറ്റായ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് തെറ്റിന് തെറ്റ് എന്ന് പറയുവാനും ശരിയെ സ്വീകരിക്കാനും കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്ന ഒന്നാണ്.
ചടങ്ങിൽ പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ മുഖ്യപ്രഭാഷണം നടത്തി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് president Ramarajan, Nilambur excise circle inspector P K Muhammad Shafeeq, Nilambur excise inspector Biju P Abraham, assistant excise inspector K V Sivaprakash തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നു നടന്ന വിവിധ ബോധവൽക്കരണ ക്ലാസുകളിൽ civil excise officer K V Vipin, Poroor കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയകൃഷ്ണൻ, ELSC Nilambur advocate Naseer എന്നിവർ നേതൃത്വം നൽകി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് പരിപാടികൾ അവസാനിച്ചത്. News bureau, Poroor.